ഇങ്ങനെ സൂപ്പർ എന്ന് കാണിച്ചാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്കായിട്ട് ഇതാവും. മനസ്സിലായില്ലേ? കണ്ടില്ലേ? ഇപ്പോൾ ഓളെ തന്നെ ഇങ്ങനെ ഫേസ് ഇത് സ്കാൻ ചെയ്ത് അതിങ്ങനെ റൊട്ടേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഈ ഒരു സംഭവം ഇത് തന്നെ തിരിയുന്ന കണ്ടില്ലേ? ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരാം, ഇത് കണ്ടില്ലേ, സാധനം തിരിയുന്ന കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഹലോ മച്ചന്മാരെ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കാണേണ്ടവർ ഒരു കണ്ടന്റ് ക്രിയേറ്റർ അല്ലെങ്കിൽ ഒരു വീഡിയോ ക്രിയേറ്റർ, അങ്ങനെയുള്ളവർക്ക് ഭയങ്കര ഉപകാരപ്പെടുന്ന ഒരു വലിയ അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും. അപ്പം എന്താണെന്നല്ലേ, നമുക്ക് ചില ടൈമിൽ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ചില ടൈമിൽ എനിക്കൊരു വീഡിയോ എടുക്കാൻ പോകാൻ ഒരാളുടെ സഹായം വളരെ അത്യാവശ്യമാണ്. അതായത് ഒരു വീഡിയോഗ്രാഫർ അല്ലെങ്കിൽ ഒരു ക്യാമറാമാൻ്റെ വളരെ അത്യാവശ്യമാണ്. ചില നേരത്ത് നമ്മുടെ സൗകര്യത്തിന് അവരുടെ സൗകര്യം പോലെ കിട്ടണമെന്നില്ല. എന്ന് വെച്ചാൽ പറഞ്ഞ ചെറിയൊരു ക്ലാഷ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. സംഭവം ഇത്രയേ ഉള്ളൂ. എൻ്റെ സൗകര്യത്തിന് ചിലപ്പോൾ അവരെ കിട്ടണമെന്നില്ല, അവർക്ക് അന്നേരം എന്തിനും ബിസി ആയിരിക്കും, എന്തിലായി. പക്ഷേ എനിക്ക് ആ കണ്ടന്റ് ചെയ്തേ പറ്റത്തേ ഉള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ഉപാധിയാണ് ഞാനിപ്പം കൊണ്ടുവന്നേക്കുന്നത്. ഒന്നുമില്ല, ഒരു ട്രൈപ്പോഡ്. അപ്പം നമ്മൾ സാധാരണ എല്ലാവരും വിചാരിക്കും എന്താണ് ഈ ട്രൈപ്പോഡും കൊണ്ട് സാധാരണ നമ്മൾ ഫിറ്റ് ചെയ്ത് ജസ്റ്റ് ഒരു ട്രൈപ്പോഡ്. എന്നാൽ ഇതൊരു ജസ്റ്റ് ഒരു ട്രൈപ്പോഡ് അല്ല. ട്രൈപ്പോഡ് വാങ്ങിയിട്ടുണ്ട്, ഓർഡർ ചെയ്തതാണ്, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഈ സാധനം മേടിച്ചത്. എനിക്കൊന്നും ആമസോണിലോ കാര്യങ്ങളിലൊന്നും ഇല്ല. ഫ്ലിപ്കാർട്ടിൽ ഞാൻ ചുമ്മാ സ്ക്രോൾ ചെയ്ത് എനിക്ക് എന്തായാലും സാധാരണ ഒരു ട്രൈപ്പോഡ് വേണം എന്നുള്ളൊരു രീതിയിലിരിക്കുമ്പോൾ ചുമ്മാ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയപ്പോഴാണ് ഈ അളിയനെ കണ്ടത്. അപ്പോൾ ഞാനിന്ന് വാങ്ങിയത് ഒരു 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു ട്രൈപ്പോഡാണ്. ഇതിന് റേറ്റ് വരുന്നത് 3000 രൂപയാണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നപ്പം തന്നെ മച്ചാനെ ഇതങ്ങ് പൊട്ടിച്ച്, അതായത് ആ ഡെലിവറി ബോയ് പൊട്ടിച്ച്. കാരണം അവരുടെ പുതിയ നിയമമാണ്, ഒരുപാട് ഫേക്കും കാര്യങ്ങളും നടപ്പുണ്ടല്ലോ. അപ്പം അളിയ അവർക്ക് ഇതെടുത്ത് ഫോട്ടോ അയച്ച് കൊടുക്കണമായിരുന്നു. സോ അപ്പം അവരിത് പൊട്ടിച്ച് കഴിഞ്ഞ് എനിക്ക് സാധനം കിട്ടി. ഓക്കെ, ഇതാണ് ഐറ്റം, കണ്ടില്ലേ? അപ്പം ദേ നമ്മളിതൊന്ന് അൺബോക്സിങ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഓൾറെഡി കണ്ടതാണ്. Ten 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 ten. നമ്മൾ ലൈറ്റ് അടിച്ചപ്പോഴത്തേക്ക് ഈയലും എല്ലാം വരാൻ തുടങ്ങി കേട്ടോ. യെസ്, അപ്പം ഇതാണ് ഐറ്റം വരുന്നത്. ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി ഫിറ്റ് ചെയ്യണം നമുക്ക്. ലൈറ്റുണ്ട്, രണ്ട് ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ലൈറ്റ് ഇതിന് വരുന്നുണ്ട്. നമ്മുടെ ഐറ്റം ഇതാണ്. പക്ഷേ സാധനം ഇച്ചിരി ഹെവിയാണ് കേട്ടോ. ഐറ്റം ഞാൻ കാണിച്ചു തരാം, വെയിറ്റ്. ബോക്സിനകത്ത് അങ്ങനെ വലിയ സാധനങ്ങളും വരുന്നില്ല. ഇതൊരു ചാർജർ കേബിൾ, പിന്നെ ഇതിൻ്റെ ഒരു യൂസർ മാനുവൽ എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളത്. ഇതൊന്നും ആരും എടുക്കാനോ ഒന്നും പോകുന്നില്ല. I mean check ചെയ്യത്തില്ല എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എന്നൊക്കെ. പിന്നെ ഇത് ഫിറ്റ് ചെയ്യേണ്ട രീതികളൊക്കെ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അത് വാച്ച് ചെയ്യാം. അപ്പം ഇതാണ് നമ്മുടെ സാധനം. ഞാനും ഫസ്റ്റ് ടൈമാണ് ഇത് നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് കാണുന്നത്. ഓക്കെ, ഇത് ഇവിടെ റിമോട്ടും കാര്യങ്ങളും, ഇവിടെ ഒരു ക്യാമറയുണ്ട്. ശ്രദ്ധിച്ച് നോക്കിയാൽ ഇത് കണ്ടില്ലേ, ഇതൊരു ക്യാമറയാണ്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഫേസ് AI വഴി സ്കാൻ ചെയ്ത് നമ്മൾ റൊട്ടേറ്റ് ചെയ്യും. ഇത് അതായത് നമ്മൾ എങ്ങോട്ട് തിരിയുന്നോ ഇത് റൊട്ടേറ്റ് ചെയ്യും.
ഓക്കെ, ഇത് മൊബൈൽ ഹോൾഡർ. ഇതിങ്ങനെ പിടിക്കും. ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി, ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഓക്കെ, പിന്നെ സ്റ്റാൻഡ് അത്യാവശ്യം ഹെവി സാധനമാണ് കേട്ടോ. ഇതുണ്ടല്ലേ, ആഹാ, ഇത് അങ്ങ് വരെ പോകും കേട്ടോ. അങ്ങ് വരെ സാധനം കണ്ടില്ലേ, ദേ അവിടം വരെ പോകും. നമുക്ക് അടിപൊളിയായിട്ട് കൊണ്ടു നടക്കാം. ഒരു വൈഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നൈസ്, നമ്മുടെ 360 ഇല്ലേ, 360 പോലെ നിൽക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതൊന്ന് ഫിറ്റ് ചെയ്യാം, എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടിയും കാര്യങ്ങളും എന്നൊക്കെ വെച്ച്. ഓക്കെ, അങ്ങനെ നമ്മൾ ഫിറ്റ് ചെയ്തുകൊണ്ട് ഇത് കണ്ടില്ലേ, രണ്ട് ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. ബാക്കിൽ ഇതിന് സ്വിച്ചും ഉണ്ട്, അതുപോലെ ചാർജ് ചെയ്യാനുള്ളതുണ്ട്. ഈ സ്വിച്ച് പിടിച്ച് വെക്കുമ്പോൾ കണ്ടില്ലേ, 3 മോഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മോഡ് ഇപ്പം എൻ്റെ നമ്മൾ ഓൾറെഡി ലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് എൻ്റെ ലൈറ്റ് I mean perfect ആയിട്ടാണ് കാണുന്നത്, നിങ്ങൾ പറയണം. നമുക്കതുപോലെ ഇവിടെ മൊബൈൽ വെക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഒരു അടിപൊളി ഒരു സ്റ്റാൻഡാണ് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നത്. അതായത് താഴെ വെച്ചാലൊന്നും വീണു പോകില്ല, അമ്മാതിരി ഒരു സാധനം. ഇത് കണ്ടില്ലേ, ഇങ്ങനെ വെച്ചാൽ താഴെ കറക്റ്റായിട്ടിരിക്കും ഈ സാധനം. ഇത് കണ്ടില്ലേ, നമുക്കിപ്പോൾ എവിടെയെങ്കിലും വെച്ച് ഇതിൻ്റെ ഉപകാരം എന്ന് പറയുന്നത് തന്നെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ വെക്കുന്നു, നമ്മൾ പോകുന്നു മൊബൈലെടുത്ത്. ഇപ്പം നമ്മൾ നമ്മുടെ മൊബൈൽ ഇതിനകത്തേക്ക് ഹോൾഡ് ചെയ്യുക. ഓക്കെ, അപ്പം നോക്കിക്കോണം. ഇതിൻ്റെ ഇനി AI ഫീച്ചറുണ്ട്, നമ്മൾ അതിനെപ്പറ്റി കറക്റ്റ് നമ്മൾ നോക്കിയിട്ടില്ല. ഇങ്ങനെ സൈഡിലേക്ക് വലിച്ചിട്ട് നമ്മളിത് കറക്റ്റ് കയറ്റി വെക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ മൊബൈലിൻ്റെ ഈ ഒരു ബാക്ക് കവർ കാരണമാണ് ഇതിരിക്കാത്തത്. ഇതിന് ആ ഒരു മൊബൈലിൻ്റെ ഉണ്ടല്ലോ ബാക്ക് കവർ കാരണമാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാഞ്ഞത്. കാരണം അത് ഇച്ചിരി ബൾജ് ചെയ്ത് നിൽക്കുകയായിരുന്നു, ഇച്ചിരി വലുതായിരുന്നു. നോ പ്രോബ്ലം, നമ്മൾ വീണ്ടും അത് മാറ്റിയിട്ട് ഇത് സാധനം എടുത്ത് വെച്ചു. ഓക്കെ, ഇത് നമുക്ക് റീൽസ് ചെയ്യുന്ന രീതിയിലും വെക്കാം. ഇത് കണ്ടില്ലേ, ഇത് ജസ്റ്റ് ഇങ്ങനെ തിരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യാം, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ജസ്റ്റ് ഇങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നേരെ ബ്ലോഗൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നേരെ ഇത് താക്കുക, ഇങ്ങനെ വെക്കുക, നമുക്ക് ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, ഇപ്പം കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇങ്ങനെ ഏത് ആംഗിൾ വേണമെങ്കിലും ഇത് വെക്കാൻ പറ്റും. അത് മാത്രമല്ല ഇനി ഇതിൻ്റെ പ്രത്യേകത, ഇത് നമുക്ക് ഇത് റൊട്ടേറ്റ് ചെയ്ത് ഇത് കണ്ടില്ലേ, നല്ല ബലമുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകത്തില്ല. ഇത് നമുക്ക് ഏത് രീതിയിലേക്ക് വേണേലും വെക്കാൻ പറ്റും. ഇനി അടുത്ത് ചെക്ക് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ AI ഫീച്ചറാണ്. നമുക്ക് നേരെ AI ഫീച്ചറിലേക്ക് പോകാം. ഓക്കെ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ ഇതിന് ഓൾറെഡി ഒരു റിമോട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബ്ലൂടൂത്ത് ആയിട്ട് പെയർ ചെയ്യണം. നമ്മുടെ മൊബൈൽ ഈ നടുക്കത്തെ ബട്ടണെ പിടിച്ച് നെക്കിയാൽ ഇത് നമുക്ക് പെയറായി കിട്ടും. പിന്നെ അതുപോലെ നമ്മുടെ മൊബൈൽ കൺട്രോൾ ചെയ്യാനും ഞാൻ ഇപ്പോൾ ഇതിൻ്റെ ഒരു യൂസർ മാനുവൽ സ്കാൻ ചെയ്തിട്ട്, ആ യൂസർ മാനുവൽ ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഇത് വേണ്ടാത്തതാണ്, പക്ഷെ അത് വേണ്ടതാണ് കേട്ടോ. അതിൻ്റെ കളി പഠിക്കാൻ വേണ്ടി അതിനകത്തൊരു സ്കാനർ കിടപ്പുണ്ട്, iOSനും ആൻഡ്രോയിഡിനുള്ള ആ ഒരു ഡീറ്റെയിൽസ് ഞാൻ ഇപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഫുള്ള് ചാർജ് ചെയ്യാനുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ ഒരു ലോക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ലോക്ക് എന്ന് വെച്ചാൽ നമുക്ക് എയുടെ ഇതുകൊണ്ട് എ കാരണം നമുക്ക് നമ്മുടെ ഫേസ് ഡിറ്റക്റ്റ് ചെയ്ത് ഇത് റൊട്ടേറ്റ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഇത്. അല്ലാത്ത സമയം നമുക്കിങ്ങനെ ഷൂട്ട് ചെയ്യാൻ, ഇത് ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ഓരോ ആംഗിളൊക്കെ പിടിച്ച് ഷൂട്ട് ചെയ്യാനും, അല്ലെങ്കിൽ ഇതിന് ഇങ്ങനെ ജസ്റ്റ് നമ്മുടെ ഈ പ്രൊഫഷണൽ ക്യാമറമാരെ കണ്ടിട്ടില്ലേ, അതുപോലെ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യാനും എടുക്കാനും ഒക്കെ ഉള്ള ഒരു സൗകര്യമാണ് ഇതുള്ളത്. ഇതിൻ്റെ AI camera എങ്ങനെയാണ്, അതായത് നമ്മളെ ഡിറ്റക്റ്റ് ചെയ്ത് ഇത് എങ്ങനെ റൊട്ടേറ്റ് ആവും, അതായത് നമ്മൾ മാറുന്നതനുസരിച്ച് ഈ സാധനവും ഇങ്ങനെ കിടന്ന് കറങ്ങും. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇതിൻ്റെ ഒരു സംഭവം ഇത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മറ്റൊരുത്തൻ്റെ ആവശ്യം നമുക്ക് ഇല്ല എന്ന്. അപ്പോൾ അതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, പവർ ബട്ടൺ. അകത്തെ ലോങ് പ്രസ് ചെയ്താൽ ഇവിടെ ഒരു ഗ്രീൻ ബട്ടൺ, അല്ല സോറി, ഗ്രീൻ ലൈറ്റ് തെളിയും. അപ്പോൾ ഫസ്റ്റ് നമ്മളെ ക്യാമറ ഓൺ ചെയ്തതിന് ശേഷം നമ്മളെ ഇതിനകത്തൊന്ന് പ്രസ് ചെയ്യുക, അതായത് ഒന്ന് ഫോക്കസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതിനകത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അന്നേരം ഇത് അനങ്ങുന്നില്ല. അപ്പം ഇതാണ് ഇതിൻ്റെ പരിപാടി. ഇപ്പം കണ്ടില്ലേ, നമ്മൾ മാറുന്ന അനുസരിച്ച് ഇത് റൊട്ടേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. നമുക്കിപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. നമുക്കിപ്പോൾ എന്തെങ്കിലും ബ്ലോഗ് കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഇവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ മതി, ഈ മൊബൈൽ ഓട്ടോമാറ്റിക്കായിട്ട് റൊട്ടേറ്റ്. ഇപ്പം ഞാൻ മാറിക്കൊണ്ടിരിക്കുക. ഇത് കണ്ടില്ലേ, എഐയുടെ ഫീച്ചർ വെച്ചിട്ട് ഇത് തന്നെ തിരിയുന്ന കണ്ടില്ലേ. ഇപ്പം ഞാൻ ഇങ്ങോട്ട് വരാം, ഇത് കണ്ടില്ലേ, സാധനം തിരിയുന്ന കണ്ടില്ലേ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. അടിപൊളി ഒരു ഫീച്ചറാണ്. നമുക്ക് ആരുടെയും സൗകര്യം ഒന്നും ആവശ്യമില്ല. ഇപ്പം നമുക്ക് ലൈക്ക് എന്താ പറയുക, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, അതായത് നല്ലൊരു ഫീച്ചറാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ മെൻഷൻ അടിക്കുക. അതുപോലെ തന്നെ നമ്മുടെ നിങ്ങൾക്കിത് പേഴ്സണലായിട്ട് നിങ്ങൾക്കിത് വാങ്ങണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഞാനൊക്കെ നോക്കിയ സമയത്തുണ്ടല്ലോ ഭയങ്കരമായിട്ട്, അതായത് ആദ്യം ഞാൻ മേടിക്കാൻ നോക്കിയപ്പം പെട്ടെന്ന് സാധനം തീർന്നു, എനിക്ക് സാധനം കാണിച്ചില്ല. അതിനുശേഷം ഞാൻ വീണ്ടും ട്രൈ ചെയ്തു, കിട്ടിയില്ല. ലാസ്റ്റ് ഞാൻ ട്രൈ ചെയ്തപ്പോഴാണ് എനിക്ക് ഒരെണ്ണം രാത്രി 2 മണി 3 മണി ആയപ്പോൾ രണ്ടെണ്ണം സെയിൽ കാണിച്ചു. ഓക്കെ, ആ ഒരു രണ്ടെണ്ണം സെയിൽ കാണിച്ചപ്പോഴാണ് ഞാനിത് വാങ്ങിയത്, ഓർഡർ ചെയ്തത്. കിട്ടുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ ഈ സാധനം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം നമ്മളെവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ ആരുടെ സൗകര്യം വേണ്ട. നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇപ്പം എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത് നമ്മളെ തന്നെ ഇങ്ങനെ, ഇത് കണ്ടില്ലേ, നമ്മളെ തന്നെ ഇങ്ങനെ ഫേസ് ഇത് സ്കാൻ ചെയ്ത് അതിങ്ങനെ റൊട്ടേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഈ ഒരു സംഭവം കണ്ടില്ലേ, നൈസായിട്ട് നോക്ക്, ഇത് കണ്ടില്ലേ, അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പം നേരെ വന്ന് കണ്ടില്ലേ, സംഭവം അടിപൊളി ഒരു ഫീച്ചറാണ്. ഈ സ്പീഡും ഉണ്ട് കേട്ടോ, കണ്ടോ. ഞാൻ വിചാരിച്ചില്ല ഇത്ര സ്പീഡിൽ ഇത് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നോക്ക്, സാധനം കണ്ടില്ലേ, നല്ല സ്പീഡിലാണ് പോകുന്നത്. ഇതേ നോക്ക്, ഇത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ദൂരെയാണെങ്കിലും കിട്ടുമോ? യെസ്, ഇത് നമ്മൾ ദൂരെയാണെങ്കിലും കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് വളരെ ദൂരത്തും കിട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് അകന്ന് നോക്കാം. യെസ്, ഈ ഒരു അകലത്തിലും ഇത് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. ഇതിപ്പോൾ എത്ര മീറ്ററാണെന്ന് എനിക്ക് പറയാൻ അറിയത്തില്ല കറക്റ്റ്, പക്ഷെ സംഭവം കിട്ടുന്നുണ്ട്.
യെസ്, ഇപ്പോഴും ഇത് തിരിയുന്നുണ്ട് കേട്ടോ. ഓ my God, നോക്കട്ടെ. യെസ്, ഈ ഒരു ദൂരത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. യെസ്, ഇത് സാധനം മാറിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ അല്ലേ? ആ സാധനം ചേഞ്ച് ആവുന്ന നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. സംഭവം പൊളിയാണ് കേട്ടോ, വേറെ ലെവൽ സാധനം. അതുപോലെ തന്നെ ഇതിന് വേറൊരു പരിപാടി കൂടെ ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ ഇങ്ങനെ സൂപ്പർ എന്ന് കാണിച്ചാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്കായിട്ട് ഇതാവും. മനസ്സിലായില്ലേ? കണ്ടില്ലേ? ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വർക്കാവുന്ന നിങ്ങൾക്ക് കാണാമല്ലോ. അതുപോലെ തന്നെ നമുക്ക് പോസ് കൊടുത്താൽ സ്റ്റോപ്പ് എന്ന് കാണിച്ചാൽ സ്റ്റോപ്പ് ആവും. കണ്ടില്ലേ? നീങ്ങത്തില്ല. മനസ്സിലായോ? വീണ്ടും നമ്മൾ കാണിക്കുന്നു സൂപ്പർ. സൂപ്പർ എന്നുള്ള ആ ഒരു ഇത് കാണിച്ചപ്പോഴത്തേക്ക് ഇതിപ്പോൾ വർക്കാവുന്ന കണ്ടില്ലേ? അടിപൊളി ഒരു ഫീച്ചറാണ് കേട്ടോ അതും വരുന്നത്. അപ്പം മച്ചാ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കണം. ലൈക്ക് അടിക്കാതെ പോകരുത്, എങ്കിലേ നമ്മുടെ വീഡിയോസൊക്കെ മറ്റുള്ളവരിലേക്ക് എത്താനുള്ള ചാൻസ് ഉള്ളൂ. അപ്പം ഈ ഒരു സാധനം ഓർഡർ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തേക്കാം, സോറി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം ആവശ്യമുള്ളവർ, ഇച്ചിരി കോസ്റ്റ്ലിയാണ് സാധനം. അതായത് 3100 3200 രൂപയ്ക്ക് ഇത് വെർത്താണോ എന്ന് ചോദിച്ചാൽ വെർത്താണ്. അതിപ്പം നിങ്ങൾ എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ മാത്രം ഇഷ്ടമാണ്. മനസ്സിലായില്ലേ? നിങ്ങൾക്കിത് ആവശ്യമുള്ള ഒരു സാധനമാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് മേടിക്കുക. മസ്റ്റ് നമുക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു ട്രൈപോഡ് എന്ന് വെച്ചാൽ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ.